ദൈവമേ, പോകുന്ന പോക്ക് കണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. എങ്ങോട്ടാ പോകുന്നേ? ഞാൻ വണ്ടി ഫുള്ള് സ്കാൻ ചെയ്യുവേ, വണ്ടി ഫുൾ സ്കാൻ ചെയ്യും. ദേ പോന്നു. ഇങ്ങോട്ട് വാ. ഏ ദേ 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 പോന്നു. ചേട്ടായെ കാണത്തില്ല. വെയിലാടി, ഇങ്ങോട്ട് വാ. വെയിലാ വെയിലാ ബ്ലാക്കി പെണ്ണ, ഇനി എന്നാ നോക്കുവാ? ആ, അതും മറിച്ച് കളഞ്ഞേനിപ്പം. ആ, എന്തൊക്കെ കഴിക്കുന്നുണ്ടേ? നിനക്ക് വയറ്റ് വെള്ളം ഉണ്ടാകൂടി ഇങ്ങനെ കഴിച്ചാൽ നമുക്ക് നോക്കി. ഇങ്ങ് വാ. ആ ദൈവമേ, ചാടിപ്പോവല്ല എന്നാ മതിയായിരുന്നു. ഇങ്ങ് വാ. അയ്യോ, ഇത്രയും കഷ്ടം. അവിടെ ഒരു പുല്ലില്ല, ഇവിടെ വന്ന് കഴിക്കാം. ദൈവമേ, പോവരുതേ. എനിക്ക് ഓടാൻ മേല, എനിക്ക് ഓടാൻ മേല. ബ്ലാക്കി കൂടില്ലേ, എനിക്ക് ഓടാൻ മേല നിന്റെ പുറകെ.